നിന്റെ ഭർത്താവ് പോന്നവനും വരുന്നവനൊക്കെ പിടിച്ച് തല്ലുവാണല്ലോ. അത് കണ്ട് പോലീസ് കൈകെട്ടി നിൽക്കുന്നു വിചാരിച്ചോ? ദാ ഇങ്ങോട്ട് നോക്ക്, ഇനി പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലും അടിച്ചെന്നോ ഇടിച്ചെന്നോ വന്ന് കംപ്ലൈന്റ് വന്നാലുണ്ടല്ലോ കൊന്നു കളഞ്ഞ് പോയി കളയും ഞങ്ങള്. എടോ, നിന്റെ മരുമകനോട് പറഞ്ഞേക്ക്, അല്ലെങ്കിൽ നിന്റെ മകള് താലി അയച്ചു വെക്കേണ്ടി വരും.
എന്ത് പണ്ടാരം അടങ്ങാനാണോ? നീ വന്നാലെങ്കിലും അവന്റെ സ്വഭാവത്തിന് മാറ്റം ഉണ്ടാവുമെന്ന് കരുതി. പിന്നെയും പിന്നെ അടിയും വെട്ടും കുത്തുമായിട്ട് നടക്കുക അവൻ. ഇനി ആര് പറഞ്ഞാലും അവൻ കേക്കുക.
നീയല്ലേ മോളെ ചോദിക്കേണ്ടത്, അതിന് അവകാശമുണ്ടല്ലോ. അവൻ വരുന്നുണ്ട്,
എന്താ ശബ്ദം റോഡ് വരെ കേൾക്കാലോ?
അതേടാ, നിന്റെ ശബ്ദം അങ്ങ് സ്റ്റേഷൻ വരെ കേക്കാ.
നിങ്ങളുടെ വാ എപ്പോഴാ അടങ്ങിയിരിക്കുന്നത്?
നിന്റെ കൈ എന്ന് കെട്ടി വെക്കൂ, അന്ന് എന്റെ സംസാരം നിർത്തു.
നിങ്ങളോട് മനുഷ്യന്മാർ സംസാരിക്കൂ, എന്റെ വായിരിക്കുന്ന കേൾക്കരുത്, മിണ്ടാതിരി.
ചോദിക്ക്. ചോദിക്കാൻ പറഞ്ഞില്ലേ, ചോദിക്ക് മോളെ.
ചന്തയിൽ എന്താ പ്രശ്നം?
കേട്ടോ പാർവതി, ചന്തയിലും കവലയിലും ഒക്കെ ആയിട്ട് എനിക്ക് പ്രശ്നങ്ങൾ ആയിരത്തിലധികം കാണും. അതൊന്നും നീ വീട്ടിൽ ചോദിക്കാൻ പാടില്ല. അങ്ങനെ വെളിയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ വീടിനകത്ത് ചോദിച്ചാ പിന്നെ വീട്ടിൽ നടക്കുന്ന നമ്മുടെ പ്രശ്നങ്ങൾ വെളിയിലറിയും. അത് നിനക്കും നല്ലതല്ല, എനിക്കും നല്ലതല്ല. നിനക്കിഷ്ടമുള്ളതൊക്കെ ചോദിക്കേ, എന്റെ ജീവൻ പോയാലും ഞാൻ വാങ്ങിച്ചു തരില്ലേ? അതല്ലാതെ എനിക്കിഷ്ടപ്പെടാത്ത വിഷയങ്ങൾ നീയല്ല വേറെ ആര് ചോദിച്ചാലും ഉള്ള അന്തസ്സും പോകും, പിന്നെ അഭിമാനവും പോകും.
ഇവനെ എങ്ങനെയൊന്ന് നേരെയാക്കുക.
എടാ കൊമ്പാ, ലേലത്തിന് സമയമായില്ലേ?
ദാ ഞാൻ വരിക.
എടാ കഴിച്ചിട്ട് പോ മോനെ.
എന്തോ എന്റെ കെട്ടിയോള് പറഞ്ഞത് കേട്ടില്ലേ? കേട്ടപ്പം മനസ്സും നിറഞ്ഞു, വയറും നിറഞ്ഞു.
എടാ കൊമ്പാ, ഭാസ്കറിന്റെ മോൻ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് ജയിച്ചാൽ ഈ നാട് കുട്ടിച്ചോറായി പോവില്ലേ? അങ്ങനെ ഒരു സാധനം കിട്ടാൻ വേണ്ടി അവൻ സന്തോഷിച്ചിരിക്കുക.
സന്തോഷിക്കട്ടെ, പൊക്കണോ അവനെ?
മാറ മാറ, എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന കണ്ടില്ലേ? സഭയിലെ ആൾക്കാർക്ക് നമസ്കാരം. ക്ഷമിക്കണം മരുമനെ, ഒരു പ്രധാനപ്പെട്ട ജോലി, അതാ ഇച്ചിരി താമസിച്ചേ.
മുഖ്യമന്ത്രിയുടെ ജോലിയൊന്നും അല്ലല്ലോ ഇയാൾ ചെയ്തോണ്ടിരിക്കുന്നേ. ഇരിക്ക്.
ആ പറയൂ അച്ഛാ.
എടാ, ലേലം തുടങ്ങിയോ?
ആ തുടങ്ങാൻ പോവാണ്.
അതെ, ഫോൺ ഓഫ് ചെയ്തേ. മോഹൻ ചേട്ടാ, എന്നാ തുടങ്ങിക്കോ.
എനിക്ക് പറയാനുള്ളത്, സർക്കാരിന്റെ നേതൃത്വത്തിൽ ലേലം നടത്തുന്നത് കൊണ്ട് നമ്മൾ തമ്മിൽ പകയായി കുത്തും വെട്ടും വേണ്ട എന്നുള്ള ഒരേ ഒരു കാരണത്താൽ മാത്രമാണ് തെറ്റാണെന്നറിഞ്ഞിട്ടും ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. ഈ പഞ്ചായത്തിന്റെ അധികാരിയാകാനുള്ള ലേലത്തിൽ സർക്കാരിന് കരമടയ്ക്കുന്ന ആർക്കും ഇതിൽ പങ്കെടുക്കാം. ലേലത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകാരെടുക്കുന്നതായിരിക്കും തീരുമാനം. ഇതിൽ സമ്മതമുള്ളവർക്ക് ലേലത്തിൽ പങ്കെടുക്കാം. എന്നാൽ ലേലം വിളി നമുക്ക് തുടങ്ങാം. ഒന്ന്,
രണ്ട്.
അഞ്ച്.
എടാ, നീ എന്താണ് ഇവിടെ വന്ന് ലേലം വിളിക്കുന്നത്? ഇവിടെ ഉള്ളവർ ലേലം വിളിച്ചതിന് ശേഷം നീയൊക്കെ വിളിച്ചാ മതി.
എടാ അരവിന്ദ, എനിക്ക് പകരം എന്റെ അളിയൻ വിളിക്കുന്നു.
ഭാസ്കരോ, നിന്റെ കളിയൊക്കെ നിന്റെ വീട്ടിൽ വെച്ചേരെ. അതിരങ്കാവിലെ ഈ ഏമന്മാരൊക്കെ വേറെ കരക്കാരാ. വായലെന്താ കോഴിക്കട്ട ഇട്ടേക്കാണോ? നീ ആരാടാ ചോദിക്കാൻ?
ഡോ, എന്താ
നിന്റെ വിരട്ടൊക്കെ നിന്റെ കരയെ വെച്ചേക്ക്, ഇവിടെ ചെലവാക്കണ്ട. എന്നാ വിളിച്ചോ.
അഞ്ച്,
ഏഴ്,
പത്ത്,
പതിനൊന്ന്, പന്ത്രണ്ട്,
പതിനഞ്ച്,
പതിനെട്ട്,
ഇരുപത്,
ഇരുപത്തിരണ്ട്,
ഇരുപത്തിനാല്,
എന്നാ ഇരുപത്തഞ്ച്,
മുപ്പത്.
ഭാസ്കരൻ ചേട്ടാ, ഇതുവരെ വിളിച്ച ലേലമൊക്കെ മതി. രണ്ടുപേരും ഇങ്ങനെ വിട്ടുകൊടുക്കാതെ വിളിച്ചോണ്ടിരുന്നാ അത് വലിയൊരു തുകയാകും. അത് ഈ കരയ്ക്ക് ശരിയാവില്ല. അതുമാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ തരാൻ കാശുണ്ടെങ്കിലും അത് വാങ്ങിവെക്കാൻ ഈ കരയിൽ പെട്ടിയുമില്ല. അതുകൊണ്ടേ നിങ്ങൾ അവസാനം വിളിച്ചു നിർത്തിയ തുക ഇരുപത്തഞ്ച് ഈ കരയ്ക്ക് മതിയാകും. നിങ്ങളുടെ രണ്ടുപേരുടെയും പേരെഴുതി ഭഗവാന്റെ മുമ്പിലിടും. ആർക്കാണോ ആ കുറി വീഴുന്നത് അവരായിരിക്കും ഈ വർഷത്തെ കാശടക്കേണ്ടത്. എന്താ, രണ്ടുപേർക്കും സമ്മതമാണല്ലോ?
കൊമ്പ, അവനോടൊക്കെ എന്തിനാ ചോദിക്കുന്നേ? നീ എടുത്ത തീരുമാനം നാട്ടുകാരുടെ തീരുമാനമാണ്. എഴുതി കുറിയിട്.
അമ്മാവോ, പേരെഴുത്.
ദാ ഇപ്പൊ എഴുതാം. ഓ, ഇത് നീളമുള്ള പേരാ, നീലകണ്ഠൻ. ആ, ഭാസ്കരൻ. മരുമനെ കുറിയിട്ട് കഴിഞ്ഞു, അമ്മാവനെടുത്തേക്കട്ടെ.
മിണ്ടാതിരിക്കേ ഭാസ്കരൻ ചേട്ടാ, നിങ്ങൾക്ക് ഞങ്ങളെ എപ്പോഴും സംശയമല്ലേ? സ്വന്തം കൈകൊണ്ടെടുത്തോ. ആർക്കാ വീണെന്ന് നോക്ക്. എന്താ ചേട്ടാ? അല്ല, കുറി വീണത് ആർക്കാണ്?
നീലകണ്ഠൻ.
ഒന്ന് നിർത്ത്. ഇനി ഒരു മാസത്തിൽ നടക്കാൻ പോകുന്ന മത്സരത്തില് അതിരങ്കാവിലെ നേതാവ് നീലകണ്ഠൻ തന്നെയായിരിക്കും. എല്ലാവർക്കും ഒരു നന്ദി പറ.
നന്ദിയുണ്ട്, നന്ദിയുണ്ട്, എല്ലാവർക്കും നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ജയ് ജയ്.
ഇദ്ദേഹം തരുന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപയിൽ ഇരുപത് ലക്ഷം രൂപ കൊണ്ട് ഈ കരയിൽ ഒരു കല്യാണ മണ്ഡപം ഉണ്ടാക്കും. മിച്ചമുള്ള അഞ്ചു ലക്ഷം രൂപ കേസിന് ചെലവാക്കുന്നു. സന്തോഷമായില്ലേ ചേട്ടാ? കാശ് കൊടുക്ക്.
ആയിക്കോട്ടെ. എടാ, ആ പെട്ടി എടുത്തോണ്ട് വാ.
കൊമ്പനോ? അതാരാടാ?
അന്ന് കോടതിയിൽ ജഡ്ജിനെ വഴിതടന്നില്ല അമ്മാവാ, അവൻ തന്നെ.
അവനും നീയും തമ്മിൽ എന്താടാ പ്രശ്നം?
നമ്മളൊക്കെ തെറ്റായ ജോലി അത്ര ചെയ്യുന്നത്, അതവന് ഇഷ്ടമല്ല അത്ര, അതുകൊണ്ടാ അവനങ്ങനെ ചെയ്ത്.
ലേലം നടന്നല്ലോ അല്ലേ?
ലേലം എങ്ങനെയാ വിളിച്ചത്? ഇരുപത്തഞ്ച് ലക്ഷത്തിന് മേലെ പോയപ്പോ ലേലം നിർത്തിയിട്ട് ഇനി ഇതിന്റെ മേലെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതല്ല ഞങ്ങൾക്ക് നല്ലതല്ല എന്ന് പറഞ്ഞ് ലേലം വിളി അങ്ങ് നിർത്തുകയായിരുന്നു.
നിങ്ങൾ എന്തിനാടാ സമ്മതിച്ചത്?
നാടിന്റെ തീരുമാനം എന്ന് പറഞ്ഞ് അളിയന്റെ പേര് എഴുതാതെ അളിയന്റെ കൈ കൊണ്ടെന്നെ അടുപ്പിച്ച് നാണം കെടുത്തി.
ഇത് മാത്രമൊന്നുമല്ല അവൻ ഞങ്ങളോട് ചെയ്തത്. അന്ന് എന്നെ അനിയനെ അവൻ അടിച്ചായിരുന്നു, അറിയാവോ? അളിയൻ പറഞ്ഞിട്ട് അച്ഛനോട് പറയാഞ്ഞത്.
എടാ മുറുക്കാൻ എടുക്കടാ, വണ്ടി എടുക്കടാ.
അയ്യോ,
എടാ അവനുണ്ടോ നോക്ക.
കൊമ്പാ, എടാ കൊമ്പാ, komban എവിടാടോ?
ഇവിടില്ല, ചന്തയിലെ വല്ലതും പോയി കാണുമായിരിക്കും. നിങ്ങളാരാ?
എന്തോ തന്റെ മരുമോന്റെ കാലനാ ഞാൻ. അച്ഛാ, അവൻ കവലയിലുണ്ട്.
ദാ ഞാൻ വെട്ടി, ഇവൻ പുറത്ത്. ഹാ, ഇതാരാ പതിവില്ലാതെ നമ്മുടെ നാട്ടിലേക്കൊരു സന്ദർശനം?
എവിടാ komban?
അവനെ എന്തിനാ നീ അന്വേഷിക്കുന്നേ?
എന്താ മാലയിട്ട് സ്വീകരിക്കാൻ വേണ്ടി വന്നതാടാ.
മാലയിടാനല്ലേ? മാലയിടാൻ അങ്ങോട്ട് വരാന്നേ. കാരണമേ, നിങ്ങളെപ്പോലുള്ളവരെ നിങ്ങളുടെ നാട്ടിൽ വന്ന് നേരിട്ട് കാണുന്നതാണ് കൊമ്പന്റെ രീതി.
ആണോ? വരൂ അവൻ.
കട്ടായം അവൻ വരും.
അമ്മാവാ, komban.
ഉം. എടാ പിള്ളേരെ, കത്തി താഴെ ഇറക്കടാ.
ഇങ്ങോട്ട് നോക്ക്. ഈ കത്തി കാണിക്കുന്നത്, ഒച്ചത്തി സംസാരിക്കുന്നത്, ഇതൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല. അല്ല, എന്നെ തിരക്കിയെന്തിനാ കരയിലേക്ക് വന്നത്? മാലയിടാനാ?
അരയങ്കാവിലെ തെരഞ്ഞെടുപ്പിൽ എന്റെ മരുമോനെ ജയിപ്പിച്ച മാലയിട്ടല്ല, വിളക്ക് കൊളുത്തി ഞാൻ സ്വീകരിക്കും.
ആ, ഇല്ലെങ്കി ഇത് വളരെ നന്നായി പോയല്ലോ.
ഇല്ലെങ്കി
ഞാൻ അടിച്ചാലും കേക്കില്ല, നിങ്ങൾ നിലവിളിച്ചാലും കേക്കില്ല.
എന്താണ് പറഞ്ഞത്?
നീ എന്തിനാണ് സംസാരിക്കുന്നത്? ഏയ് അടി മേലാൽ തലയിരിക്കുമ്പം വാലാടാൻ പാടില്ല, ആടിയാലുണ്ടല്ലോ. ഇങ്ങോട്ട് നോക്ക്, നിന്നെ പോലെ നിന്റെ മരുമകനെ പോലെയുള്ളവരെനിക്ക് കാണാനും ഇഷ്ടമല്ല, സംസാരിക്കാനും ഇഷ്ടമല്ല. അതിന് കാരണം നീ ചെയ്യുന്ന തൊഴിലും നിന്റെ പെരുമാറ്റവും. നിന്റെ വിളച്ചിൽ വേറെ എവിടെയെങ്കിലും പോയി കാണിക്കേ. എന്നോടും കാണിക്കരുത്, എന്റെ നാടിനോടും കാണിക്കരുത്. കാണിച്ചാലുണ്ടല്ലോ ഇവനെ അടിച്ച് എനിക്ക് നിന്നെ അടിക്കാൻ ഒരുപാട് സമയം വേണ്ട. നിന്നെ അടിച്ച് എനിക്ക് അഭിമാനം വരില്ല, നിനക്കായിരിക്കും അഭിമാനം പോകുന്നേ. ഇനി എന്റെ നാട്ടിലേക്കെങ്ങാനും വന്നാ.
അച്ഛാ, ഈ മീൻ എങ്ങനെ തുണ്ടം തുണ്ടമായെന്ന് കണ്ടില്ലേ? അതുപോലെ അവനെ കവലയിലിട്ട് വെട്ടി കൊല്ലും ഞാൻ.
എടോ മൂന്താ, ചുമന്നോ? ചാക്കായിട്ട് നന്നായിട്ട് ചുമന്നോ? നിന്റെ മരുമോൻ ഇതുപോലെ ചാക്കി കെട്ടാൻ പോകുന്നു. ചുമക്കാൻ എളുപ്പമായിരിക്കും. നല്ലോണം ചുമന്ന് ശീലിക്ക്.
എന്താ ഭാസ്കര ഇത്? വയസ്സിന് മൂത്തവരോട് ഇങ്ങനെ?
എടോ പോടാ അവിടുന്ന്, പോയില്ലെങ്കിൽ ഞാൻ കത്തിച്ചു കളയും. എന്തിനാടോ ഉരുട്ടുന്നത്? എന്തിനാണെന്ന്? ഇന്ന് കാലത്തോടെ നിന്റെ മരുമോന് ഞാനൊരു സന്ദർഭം കൊടുത്തു. അത് വകവയ്ക്കാതെ എന്റെ അമ്മാവന്റെ വീട്ടിൽ കയറി അവരുടെ ആൾക്കാരെ അടിച്ചിട്ട് പോയി നിന്റെ മരുമോൻ. ഇനി അമ്മാവൻ വെറുതെ ഇരിക്കുന്നു കരുതണ്ട. ഈ ജില്ലയിൽ അടുത്ത് നടക്കാൻ പോകുന്ന കൊലപാതകം നിന്റെ മരുമോന്റേതായിരിക്കും. ഇനി നിനക്കും നിന്റെ കുടുംബത്തിനും അതിരങ്കാവിലെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ലടാ. എഴുതി വെച്ചോടാ, നിന്നെയും വെട്ടും നിന്റെ കുടുംബത്തിനെയും വെട്ടും. എടാ നിന്നെ ഞാൻ കൊല്ലാതെ വിടില്ലടാ.
എന്നെ തീർക്കണമെങ്കിൽ എന്റെ അടുത്തല്ലേ വരണ്ടേ? ഏ, അതെന്തിനാ അമ്മായിച്ചനോട് പറയുന്നേ? നീ എന്റെ അമ്മായിച്ചനെ തീർക്കോ? നിന്നെ നിന്റെ അമ്മായിച്ചനെ ഉണ്ടല്ലോ കഴുത്തറുത്ത് കളയും ഞാൻ അടിച്ച്.
കഴിക്കച്ചാ.
എന്തോന്ന് കഴിക്കാനാ? നിന്റെ കെട്ടിയോൻ ഗ്രാമത്തിന് നല്ലത് ചെയ്യാനാണെന്നും പറഞ്ഞ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ കാര്യമാക്കാതെ അങ്ങ് വിട്ടു. ഇപ്പോ ആ ഉടുമ്പ് രാമനാഥന്റെ മരുമോനെ അടിച്ചേക്കുന്നത് അവര് റൗഡികളാ. പണത്തിനു വേണ്ടി എന്തു അവര് ചെയ്യും. സ്ഥാനത്തിനു വേണ്ടി വെറിയോട് നടക്കുക. ഇങ്ങനെയാ മുമ്പൊരു പദവിക്ക് വേണ്ടി നമ്മുടെ ചെമ്മനാട്ടുള്ള രവിയെ തുണ്ടം തുണ്ടമായി വെട്ടിക്കൊന്നവന്മാര്. അവൻ തെറ്റുകളിലൂടെ മാത്രം സഞ്ചരിക്കുന്നവനാ. പക്ഷെ എന്റെ മരുമകൻ നല്ലത് മാത്രമേ ചെയ്യൂ, ഒരുത്തരും മനസ്സിലാക്കുന്നില്ല. ഇതൊക്കെ ഇപ്പോ എന്റെ മോടെ ജീവിതത്തെയല്ലേ ബാധിക്കുന്നത്. ഞാനിത് ആരോട് പോയി പറയാനാ? എന്തെങ്കിലും പറഞ്ഞാൽ മുഖത്തടിച്ച് സംസാരിക്കും. അവൻ വന്നിട്ടുണ്ട്. ആഹാരം കൊടുക്കുമ്പോ ഒന്നും പറയാൻ പാടില്ല. കഴിക്കുന്ന സമയത്ത് രോഷം കൂടും.
ആദ്യം ഇവന്റെ താടി മീശം പഠിപ്പിക്കണം.
എന്താ പാർവതി, എന്താ കറി? വിശന്നിട്ട് കണ്ണ് കാണാൻ മേല. അയ്യോ.
ഇപ്പൊ എന്താ നിന്റെ പ്രശ്നം? എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ?
എനിക്കെന്താ പ്രശ്നം? പ്രശ്നമെല്ലാം നിങ്ങൾ കാരണം.
എന്നെ കൊണ്ട് നിനക്കെന്താ പ്രശ്നം?
ഇപ്പൊ ഒരുത്തനെ അടിച്ചിട്ട് വന്നില്ലേ, അത് പ്രശ്നമല്ലേ?
ഞാൻ അടിച്ചെന്ന് നിന്നോടാരാ പറഞ്ഞത്? നിന്റെ അച്ഛനാണോ?
ഒരു കാര്യം പറഞ്ഞേക്കാം, ആവശ്യമില്ലാതെ എന്റെ അച്ഛനെതിരെ വലിച്ചിഴക്കരുത്.
ഇത്രയും നാളും അങ്ങനല്ലേ സംസാരിച്ചേ? ഇപ്പൊ എന്താ പെട്ടെന്ന് നിനക്ക് ദേഷ്യം വന്നേ? ഇങ്ങോട്ട് നോക്ക് പാർവതി, നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാ, വെളിയിൽ നടക്കുന്ന പ്രശ്നം വീട്ടിൽ വരുമ്പം ചോദിക്കരുതെന്ന്. അതുപോലെ തന്നെ എന്നോട് അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് നീ പറയാൻ പാടില്ല.
എടാ, അവള് ചോദിക്കാതെ വേറെ ആര് ചോദിക്കാനാ? എന്തായാലും അവള് നിന്റെ ഭാര്യയല്ലേ?
ഭാര്യയാണെങ്കിൽ വീട്ടിൽ അരിയില്ല പരിപ്പില്ല ഉഴുന്നില്ലെന്ന് വേണം എന്നോട് പറയാൻ. എവിടെ പോകുന്നു എന്ത് ചെയ്യുന്നു എന്നൊന്നും എന്നോട് ചോദിക്കരുത്.
ചോദിച്ചാ എന്ത് ചെയ്യും?
ആ വേറൊന്നുമില്ല, അടി കിട്ടും.
എന്താ പറഞ്ഞേ? നിനക്ക് അടിക്കാൻ മാത്രമേ അറിയാവോ? അതല്ലാതെ വേറൊന്നും അറിയില്ലേ? നീ പോയി ആരുടെയെങ്കിലും മെക്കിട്ട് കയറും. പോലീസുകാരൻ നിന്നെ തിരക്കി ഇങ്ങോട്ടാ വരുന്നത്. ഞാനുള്ളത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഞാനില്ലാത്ത സമയത്ത് ഒരു പെണ്ണ് ഒറ്റയ്ക്കുള്ള സമയത്ത് എന്തെങ്കിലും സംഭവിച്ചാ സ്വന്തം തന്തയ്ക്ക് ദണ്ണം വരില്ലേ? ഇങ്ങ നോക്ക്, എന്റെ മോളെ നിന്റെ കയ്യിൽ പിടിച്ചേൽപ്പിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ക്ഷമിച്ച് ക്ഷമിച്ച് പോകുന്നത്. ഇല്ലെങ്കിലുണ്ടല്ലോ.
ആ ഇല്ലെങ്കി എന്താ ചെയ്യും നിങ്ങളെന്നെ? പ്രായമുള്ള ആളാണെന്ന് കരുതി ഞാൻ മര്യാദക്കിരിക്കുമ്പോ നിങ്ങള് എന്ത് ചെയ്യുമെന്നെ?
എടാ, എന്റെ ഭഗവാനെ, നീ ഒന്ന് മിണ്ടാതിരിക്കേ, പറയുന്ന കേക്കടാ.
മാറമേ അങ്ങോട്ട്. എന്തോ ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, എന്താ ചെയ്യുന്നേ നോക്കട്ടെ. ക്ഷമിക്കണ്ട, ചെയ്യ്. എടോ ചെയ്യടോ, ഞാൻ കാണട്ടെ. എടി നിന്റെ അച്ഛനോട് എന്നെ ചെയ്യാൻ പറയടി. ദേ ഇങ്ങോട്ട് നോക്ക്, എന്നെ സംബന്ധിച്ച് തെറ്റ് ചെയ്താലല്ല, തെറ്റാണെന്ന് അറിഞ്ഞാലേ അടിക്കും ഞാൻ. അത് നിങ്ങൾ ചോദിക്കരുത്.
അച്ഛന് ബഹുമാനം തരാത്ത ആളുടെ അടുത്ത് എന്തിനാ സംസാരിക്കുന്നത്?
എടി ആർക്കാടി ബഹുമാനം ഇല്ലാത്തത്? നിന്റെ അച്ഛനെന്താ വലിയ ബഹുമാനമുള്ള ആളാണോ?
കൂടുതൽ സംസാരിക്കാൻ നിൽക്കരുത്.
എന്താ പാർവതി ആണുങ്ങളോട് കൈനീട്ടി സംസാരിക്കുന്നേ?
എന്റെ അച്ഛന് ആവശ്യമില്ലാതെ പറഞ്ഞാലുണ്ടല്ലോ.
നിന്നോടല്ലേ പറഞ്ഞു.
എന്റെ മോളെ നീ അടിക്കുമല്ലേ?
എടാ.
എടാ നീ അങ്ങോട്ട് നോക്കണേ, നമ്മുടെ komban ചരിഞ്ഞത് കണ്ടില്ലേ?